നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഭൂരിഭാഗവും ഏത് വാതകമാണ്? Hydrogen, sulphur, nitrogen, oxygen. അന്തരീക്ഷത്തിൽ ഭൂരിഭാഗവും നൈട്രജനാണ്. കാർബണിന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? 3, 6, 12, 14. കാർബണിന്റെ ആറ്റോമിക നമ്പർ 6 ആണ്. നഷ്ടപ്പെട്ട അവയവങ്ങൾ പുനരുജ്ജീവിക്കാൻ കഴിവുള്ള മൃഗം ഏത്? നീലത്തിമിംഗലം, കടലാമ, കടൽക്കുതിര, നക്ഷത്രമത്സ്യം. നക്ഷത്രമത്സ്യങ്ങൾക്കാണ്. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? കഴുകൻ, കാക്ക, പ്രാവ്, തത്ത. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അമേരിക്കയുടെ ദേശീയ പക്ഷിയാണ് കഴുകൻ. നീലത്തിമിംഗലത്തിന്റെ ഗർഭകാലം എത്രയാണ്? 12 മാസം, 6 മാസം, 10 മാസം, 8 മാസം. ഒരു നീലത്തിമിംഗലത്തിന്റെ ഗർഭകാലം 12 മാസമാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? Australia, Asia, Europe, Africa. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡമാണ് ഓസ്ട്രേലിയ. ഏറ്റവും ജനസംഖ്യയുള്ള ആഫ്രിക്കൻ രാജ്യം ഏത്? ദക്ഷിണാഫ്രിക്ക, അൾജീരിയ, നൈജീരിയ, കെനിയ. ഏറ്റവും ജനസംഖ്യയുള്ള ആഫ്രിക്കൻ രാജ്യമാണ് നൈജീരിയ. നിക്കോൾ കിഡ്മാൻ അവതരിപ്പിക്കുന്ന വേശ്യയുടെ പേരെന്താണ്? Merin, Jolene, Satin, Lukin. Satin എന്നാണ്. സംസാരിക്കുന്ന പന്നി അഭിനയിച്ച 1994-ലെ ഏത് സിനിമയാണ്? Pop, Tine, Babe, Mape. Babe എന്ന സിനിമയാണ്. ഒരു നായയുടെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? 52, 53, 54, 55. ഒരു നായയുടെ പല്ലുകളുടെ എണ്ണം 52 ആണ്.
ടെമ്പസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥമെന്ത്? രേഖ, വരകൾ, സമയം, മരം. ടെമ്പസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം സമയം എന്നാണ്. ഒരു പോളോ മത്സരത്തിൽ എത്ര ചക്കറുകൾ ഉണ്ട്? 7 ചക്കറുകൾ, 9 ചക്കറുകൾ, 6, 19. ഒരു പോളോ മത്സരത്തിൽ 6 ചക്കറുകളാണ് ഉള്ളത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹൈവേ മൈലുകൾ ഉള്ള രാജ്യമേത്? China, Russia, Bhopal, India. ഏറ്റവും കൂടുതൽ ഹൈവേ മൈലുകൾ ഉള്ള രാജ്യമാണ് ചൈന. മൈക്രോവേവ് ഓവൻ ആദ്യമായി ഉപയോഗിച്ച വർഷം? 1966, 1955, 1977, 1944. 1955-നായിരുന്നു. സസ്യത്തിന്റെ ഏതു ഭാഗമാണ് പ്രകാശസംശ്ലേഷണത്തിന് ഉത്തരവാദി? തണ്ട്, ഇല, കായ, പുഷ്പം. ഇലയാണ് ശരിയായ ഉത്തരം. മാർക്കോ പോളോ ഏത് രാജ്യക്കാരനായിരുന്നു? വെനീഷ്യൻ, പേർഷ്യൻ, നെപ്പോളിയൻ, ഇന്ത്യക്കാരൻ. മാർക്കോ പോളോ ഏത് രാജ്യക്കാരനായിരുന്നു? വെനീഷ്യക്കാരനായിരുന്നു. അർദ്ധഗ്രഹമായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? ശനി, പ്ലൂട്ടോ, ശുക്രൻ, ബുധൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അർദ്ധഗ്രഹമായി കണക്കാക്കുന്നത് പ്ലൂട്ടോയെയാണ്. 50കളിലും 60കളിലും ഏറ്റവും സുന്ദരിയായ സ്ത്രീ ആരായിരുന്നു? Rosie, Lenin, Merlin, Simmi. Merlin എന്ന സ്ത്രീയായിരുന്നു. നഖങ്ങൾ എന്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? സാന്തോഫിൽ, കെരാറ്റിൻ, ക്ലോറോഫിൽ, ഇവയെല്ലാം. കെരാറ്റിൻ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളാണ് ഉള്ളത്? 52 ആഴ്ചകൾ, 53, 54, 55 ആഴ്ചകൾ. ഒരു വർഷത്തിൽ 52 ആഴ്ചകൾ ഉണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ കൊടൈക്കനാൽ ഏത് മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്? നീലഗിരി, പളനിമല, ആരവല്ലി, കാരക്കോറം.
പളനിമല മലനിരകളിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി സ്ഥാപിതമായ സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, വെസ്റ്റ് ബംഗാൾ, Keralam. വെസ്റ്റ് ബംഗാളിലായിരുന്നു. ട്യൂബർകുലോസിസ് എന്ന ബാക്ടീരിയയുടെ അണുബാധ മൂലം ഉണ്ടാകുന്ന രോഗം? മഞ്ഞപ്പിത്തം, ക്ഷയം, ന്യൂമോണിയ, അൾസർ. ക്ഷയം ഉണ്ടാകുന്നു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് രാജാ റാണി സംഗീതോത്സവം ആഘോഷിക്കുന്നത്? ഒഡീഷ, കർണാടക, സിക്കിം, ബീഹാർ. രാജാ റാണി സംഗീതോത്സവം ആഘോഷിക്കുന്നത് ഒഡീഷക്കാരാണ്.
അന്ത്യോദയ അന്നയോജന ആദ്യമായി ആരംഭിച്ചത്? ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ. അന്ത്യോദയ അന്നയോജന ആദ്യമായി ആരംഭിച്ചത് രാജസ്ഥാനിലായിരുന്നു. കുല്ലു താഴ്വര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, ഒഡീഷ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്. കുല്ലു താഴ്വര സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്? രാജസ്ഥാൻ, ഗുജറാത്ത്, സിക്കിം, പഞ്ചാബ്. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ് ആണ്. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് എപ്പോൾ? 2005-ൽ, 2008-ൽ, 2000, 2001-ൽ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008-ലായിരുന്നു. ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, ടൈഗ്രീസ്, കോസി, ഗംഗ. ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് കോസി നദി. ഏറ്റവും മലിനീകരിക്കപ്പെട്ട ഹിമാലയൻ നദി ഏത്? ബ്രഹ്മപുത്ര, ഗംഗ, യമുന, ഗോദാവരി. ഏറ്റവും മലിനീകരിക്കപ്പെട്ട ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര. ജോൺ ഡില്ലിഞ്ചർ പങ്കെടുത്ത കായിക വിനോദം ഏത്? Baseball, chess, cricket, football. John Dillinger പങ്കെടുത്ത കായിക വിനോദമാണ് ബേസ്ബോള്. ടെന്നീസ് ആദ്യമായി ഒളിമ്പിക്സ് കായിക ഇനമായി അവതരിപ്പിക്കപ്പെട്ടത് ഏത് വർഷത്തിലാണ്? 1895, 1896, 1894, 1888. 1896-ലായിരുന്നു. ജോർജിയയിൽ ഫോർക്ക് ഉപയോഗിച്ച് കഴിക്കാൻ പാടില്ലാത്തത്? Fried fish, beetroot, fried chicken, fried egg.
ജോർജിയയിൽ ഫോർക്ക് ഉപയോഗിച്ച് കഴിക്കാൻ പാടില്ലാത്തത് ഫ്രൈഡ് ചിക്കനാണ്. മെർലിൻ മൺറോയുടെ സ്വാഭാവിക മുടിയുടെ നിറം എന്തായിരുന്നു? പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. മെർലിൻ മൺറോയുടെ സ്വാഭാവിക മുടിയുടെ നിറം ചുവപ്പായിരുന്നു. കായംകുളം താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? മണ്ണെണ്ണ, നാഫ്ത, പെട്രോള്, ഡീസൽ. കായംകുളം താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്തയാണ്. Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത്? കോഹിനൂർ, മൂന്നാർ, കളമശ്ശേരി, കോയമ്പത്തൂർ. കോയമ്പത്തൂരിലാണ്. ആദ്യത്തെ മൊബൈൽ ഫോൺ വൈറസ് ഏത്? മുക്തബ്, സിംഹ, കബീർ, ബെല്ലി. ആദ്യത്തെ മൊബൈൽ ഫോൺ വൈറസായിരുന്നു കബീർ. പുതുച്ചേരിയിലെ കാരക്കൽ ജില്ല ഏത് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, kerala, കർണാടക. തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന നഗരം ഏത്? തിരുവല്ല, റാഞ്ചി, മാഹി, ചിറാപുഞ്ചി. വെള്ളച്ചാട്ടങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന നഗരമാണ് റാഞ്ചി. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ നദി ഏത്? യമുന നദി, ബ്രഹ്മപുത്ര, ടീസ്റ്റ, നൈൽ. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ നദിയാണ് ടീസ്റ്റ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്? 1925, 1924, 1926, 1923. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924-നായിരുന്നു. ഗോപുരനടിയിൽ എന്ന നാടകത്തിന്റെ രചയിതാവ് ആര്? Kumaranasan, Uroob, M T. Vasudevan, Madhavikutty. ഗോപുരനടയിൽ എന്ന നാടകത്തിന്റെ രചയിതാവ് എം.ടി. വാസുദേവനായിരുന്നു. ഡ്യൂറണ്ട് കപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Carroms, hockey, football, cricket. Durand Cup എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പോസ്കോ നിയമം പാസാക്കിയത് എപ്പോഴാണ്? 2011-ൽ, 2012-ൽ, 2013-ൽ, 2014-ൽ. എന്നാണ് പോസ്കോ നിയമം പാസാക്കിയത്? 2011-ലായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ അതിർത്തി ഏത്? ജമ്മു, ഉത്തരാഞ്ചൽ, ബംഗ്ലാദേശ്, ഉത്തരാഖണ്ഡ്.
ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ അതിർത്തിയാണ് ബംഗ്ലാദേശ്. നിത്യഹരിത വനങ്ങൾക്ക് പ്രസിദ്ധമായത്? പീരുമേട്, രാജമല, ഏഴിമല, സൈലന്റ് വാലി. നിത്യഹരിത വനങ്ങൾക്ക് പ്രസിദ്ധമായത് സൈലന്റ് വാലിയാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? കൊല്ലവർഷം, ശകവർഷം, ഹിജ്റ വർഷം, ക്രിസ്തുവർഷം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷമാണ്. കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തി ആര്? Commissioner, mayor, president, chairperson. കോർപ്പറേഷനിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ് കമ്മീഷണർ. രക്തത്തിലെ പ്ലാസ്മയിൽ കൂടുതലായി കാണുന്ന വസ്തു ഏത്? ജലം, കാൽസ്യം, അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ. പ്ലാസ്മയിൽ കൂടുതലായി കാണുന്ന വസ്തുവാണ് ജലം. ഹീമോഗ്ലോബിൻ ഇല്ലാത്ത ജീവിവർഗം ഏത്? ഷഡ്പദങ്ങൾ, സസ്തനികൾ, ഉരഗങ്ങൾ, പ്ലാത്തുകൾ. ഹീമോഗ്ലോബിൻ ഇല്ലാത്ത ജീവിവർഗമാണ് ഷഡ്പദങ്ങൾ. സ്വർഗപ്പക്ഷി എന്ന് വിശേഷണമുള്ള പക്ഷി ഏത്? വെള്ളിമൂങ്ങ, കരിയിലക്കിളി, കുരുത്തോലക്കിളി, ക്ഷാമക്കിളി. സ്വർഗപ്പക്ഷി എന്ന് വിശേഷണമുള്ള പക്ഷിയാണ് കുരുത്തോലക്കിളി. സ്പർശിച്ചറിയാൻ കഴിയുന്ന ജീവി ഏത്? നായ, പൂച്ച, പാമ്പ്, എലി. സ്പർശിച്ചറിയാൻ കഴിയുന്ന ജീവി ഏത്? പാമ്പാണ് ശരിയായ ഉത്തരം. സൈലന്റ് വാലിയിലെ അപൂർവ ജന്തു ഏത്? സിംഹവാലൻ കുരങ്ങ്, ചീറ്റപ്പുലി, കങ്കാരു, ധ്രുവക്കരടി. സൈലന്റ് വാലിയിലെ അപൂർവ ജന്തുവാണ് സിംഹവാലൻ കുരങ്ങ്. കോമ്പല്ലുകൾ ഇല്ലാത്ത സസ്തനി ഏത്? മുയൽ, പ്ലാറ്റിപ്പസ്, വവ്വാൽ, ഇവയൊന്നുമല്ല. കോമ്പല്ലുകൾ ഇല്ലാത്ത സസ്തനിയാണ് മുയൽ. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ ഓട്ടക്കാരനായ പാമ്പുള്ള രാജ്യം ഏത്? Africa, Antarctica, Belgium, Burma.
ആഫ്രിക്കയിലാണ്. പ്രമേഹം, അപസ്മാരം എന്നിവയ്ക്ക് ഉത്തമമായ ഔഷധസസ്യം ഏത്? കൂവളം, ആര്യവേപ്പ്, കരിങ്കുറിഞ്ചി, വയമ്പ്. ഉത്തമമായ ഔഷധസസ്യമാണ് കൂവളം. പച്ചക്കറി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? India, China, Brazil, USA. പച്ചക്കറി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ചൈന. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണേത്? കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്, ചെളിമണ്ണ്, പൊടിമണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമാണ് എക്കൽ മണ്ണ്. കേന്ദ്ര വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശ്ശിനാപ്പള്ളി, കണ്ണാറ, പട്ടാമ്പി, പന്നിയൂർ. വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശിനാപ്പള്ളിയിലാണ്. ആയിരത്തോളം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെടിയേത്? സൂര്യകാന്തി, വാടാമുല്ല, കൊങ്ങിണി, ചൈനീസ് ബോൾസം. സൂര്യകാന്തിയാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയേത്? തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്. ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. വൈദ്യരത്നം ഔഷധശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഒല്ലൂർ, കണിമംഗലം, തയ്യൂർ, ചാലക്കുടി. വൈദ്യരത്നം ഔഷധശാല സ്ഥിതി ചെയ്യുന്നത് ഒല്ലൂറാണ്. കൊച്ചി തുറമുഖ നിർമ്മാണത്തിന് സഹായിച്ച വിദേശ രാജ്യം ഏത്? France, Russia, Japan, Italy. Kochi തുറമുഖ നിർമ്മാണത്തിന് സഹായിച്ച വിദേശ രാജ്യമാണ് ജപ്പാൻ. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്ന് വിശേഷണമുള്ള നദി ഏത്? പമ്പാ നദിയാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ എരുമ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കുര്യാട്ടുമല, ആയിരം തെങ്ങ്, കൊയിലാണ്ടി, കൈപ്പുഴ. എരുമ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കുര്യാട്ടുമലയിലാണ്.
കരളിൻ്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin D. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ. മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗമേത്? Psoriasis, eczema, albinism, haemophilia. മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗമാണ് ആൽബിനിസം. മെലാനിൻ്റെ ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹമാണ് ബുധൻ. kerala ത്തിലെ നാവിക പരിശീലന കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥലമേത്? ഏഴിമല, പൊന്നാനി, കാപ്പാട്, പഴയങ്ങാടി. നാവിക പരിശീലന കേന്ദ്രമായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഏഴിമല. kerala ത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? ഇടുക്കി, ആലപ്പുഴ, വയനാട്, പത്തനംതിട്ട. kerala ത്തിൽ റെയിൽവേ പാളങ്ങൾ ഇല്ലാത്ത ജില്ലയാണ് ഇടുക്കി ജില്ല. ദേശബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഭാരതീയ നേതാവാര്? Narayanan Namboothiri, C R. Das, Vinoba Bhave, Alexander Fleming. C R. ദാസാണ്. പഞ്ചസാരയുടെ തന്മാത്രയിൽ ഇല്ലാത്ത മൂലകം ഏത്? Hydrogen, carbon, nitrogen, oxygen. പഞ്ചസാരയുടെ തന്മാത്രയിൽ ഇല്ലാത്ത മൂലകമാണ് നൈട്രജൻ. സമുദ്രതീരമില്ലാത്ത kerala ത്തിലെ ജില്ല ഏത്? കൊല്ലം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ്. സമുദ്രതീരമില്ലാത്ത kerala ത്തിലെ ജില്ലയാണ് കൊല്ലം ജില്ല. ഗലേന എന്നത് എന്തിൻ്റെ അയിരാണ്? കറുത്തീയം, ലിഥിയം, ടൈറ്റാനിയം, ഓസ്മിയം. ഗലേന എന്നത് എന്തിൻ്റെ അയിരാണ്? കറുത്തീയത്തിൻ്റെ അയിരാണ്. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Israel, Egypt, China, Japan. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈജിപ്ത്.
ബാർലിയുടെ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, ആസാം, മണിപ്പൂർ, മേഘാലയ. ബാർലിയുടെ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യൻ പാർലമെന്റിലെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആര്? മമതാ ബാനർജി, അംബിക സോണി, മീര കുമാർ, അഗത ദാസ്. ഇന്ത്യൻ പാർലമെന്റിലെ ആദ്യത്തെ വനിതാ സ്പീക്കറായിരുന്നു മീര കുമാർ. ചുണ്ണാമ്പുകല്ല് നിക്ഷേപം ധാരാളമുള്ള തെലുങ്കാനയിലെ പ്രദേശമേത്? സിംഹറണി, മൽക്കജ്ഗിരി, വാറങ്കൽ, ഹൈദരാബാദ്. സിംഹറണിയാണ് ശരിയായ ഉത്തരം. ബാരാപാനി എന്നറിയപ്പെടുന്ന തടാകം ഏത്? ഉമിയാം തടാകം, വിക്ടോറിയ തടാകം, ബേപ്പൂർ തടാകം, ചിൽക്ക തടാകം. ബാരാപാനി എന്നറിയപ്പെടുന്ന തടാകമാണ് ഉമിയാം തടാകം. 2013-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ മണിപ്പൂരി കലാരൂപം ഏത്? സങ്കീർത്തന, മണിപ്പൂരി, പുഞ്ചലി, ഗന്ധിക. സങ്കീർത്തനയാണ് ശരിയായ ഉത്തരം. തുടർച്ചയായി 5 തവണ ലോക ബോക്സിംഗിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യൻ വനിതയാര്? മേരി കോം, ഷർമിള, സീതാറാണി, ലക്ഷ്മിബായി. മേരി കോമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ സയൻസ് സിറ്റി ഏതാണ്? മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ സയൻസ് സിറ്റി ഏത്? കൊൽക്കത്തയാണ് ശരിയായ ഉത്തരം. ഗീതാരഹസ്യം എന്ന കൃതി രചിച്ചത് ആര്? ഗാന്ധിജി, ബാലഗംഗാധര തിലകൻ, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ. ഗീതാരഹസ്യം എന്ന കൃതി രചിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ത്രിപുരയുടെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ച ഒരിനം കൈതച്ചക്കയുടെ പേര്? ക്യൂൻ, ക്രൗൺ, പ്യാരി, ഇവയൊന്നുമല്ല. ക്യൂൻ എന്നായിരുന്നു. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? മുഹമ്മദ് അലി ജിന്ന, അബ്ദുറഹ്മാൻ, അബുൽ കലാം ആസാദ്, മുഹമ്മദ് ജലീൽ. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അബുൽ കലാം ആസാദ്. തലമുറകൾ എന്ന നോവൽ എഴുതിയത് ആര്? E K Nayanar, Edappally, O V Vijayan, K Damodaran. തലമുറകൾ എന്ന നോവൽ എഴുതിയത് ഒ വി വിജയനായിരുന്നു.
വെജിറ്റബിൾ സ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? കുങ്കുമം, വാനില, പ്ലാറ്റിനം, മരതകം. വെജിറ്റബിൾ സ്വർണം എന്നറിയപ്പെടുന്നത് കുങ്കുമത്തെയാണ്. മഹാ ഔഷധി എന്നറിയപ്പെടുന്ന സസ്യം ഏത്? തുളസി, കറിവേപ്പില, കീഴാർനെല്ലി, ആടലോടകം. മഹാ ഔഷധി എന്നറിയപ്പെടുന്ന സസ്യമാണ് തുളസി. ലോകത്തിൽ ഏറ്റവും പ്രാചീനമായ മാനനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? Russia, Japan, Switzerland, Vatican. വത്തിക്കാനിലാണ്. പെൻഷൻകാരുടെ പറുദീസ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നഗരം ഏത്? ബാംഗ്ലൂർ, കൊൽക്കത്ത, മുംബൈ, മധുര. ബാംഗ്ലൂരാണ് ശരിയായ ഉത്തരം. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേരെന്ത്? The Lodge, Sheetal Niwas, Temple Greece, Ganabhaban. Temple Greece എന്നാണ്. മെക്സിക്കോയിലെ നാണയത്തിൻ്റെ പേര് എന്ത്? പെസോ, യൂറോ, ലെക്ക്, ഡ്രാം. മെക്സിക്കോയിലെ നാണയത്തിൻ്റെ പേര് എന്ത്? പെസോ എന്നാണ്. നമ്മുടെ ശരീരത്തിലെ സുഷുമ്നയുടെ നീളം എത്ര സെൻറ്റിമീറ്ററാണ്? 25 centimetre, 30 centimetre, 40 centimetre, 45 centimetre. 45 സെൻറ്റിമീറ്ററാണ്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാര്? M Chalapathi Rao, Raja Ramanna, Nandalal Bose, Kalhanan. Indian ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്നത് നന്ദലാൽ ബോസാണ്. ബാഗ്ദാദിലൂടെ കടന്നുപോകുന്ന നദിയുടെ പേരെന്താണ്? ടൈഗ്രീസ്, സിന്ധു നദി, ഗംഗാ നദി, യമുന നദി. ബാഗ്ദാദിലൂടെ കടന്നുപോകുന്ന നദിയാണ് ടൈഗ്രീസ്. ഏറ്റവും കൂടുതൽ പ്രകൃതിദത്ത തടാകങ്ങളുള്ള രാജ്യം ഏത്? Italy, Israel, Canada, Iran. ഏറ്റവും കൂടുതൽ പ്രകൃതിദത്ത തടാകങ്ങളുള്ള രാജ്യമാണ് കാനഡ. നൈൽ നദിയുടെ എത്ര ഭാഗം ഈജിപ്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? 22, 23, 29, 21.
22 ഭാഗങ്ങൾ. ഏറ്റവും കൂടുതൽ ശുദ്ധജല സ്രോതസ്സുകളുള്ള ഭൂഖണ്ഡം ഏത്? Africa, Asia, Europe, Antarctica. അന്റാർട്ടിക്കയാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽത്തീരമുള്ള രാജ്യം ഏത്? Russia, India, Canada, Myanmar. കാനഡയാണ് ശരിയായ ഉത്തരം. ചെറിയ ചുണ്ടുള്ള സ്ത്രീയുടെ യോനിയുടെ വലിപ്പം എങ്ങനെ? ചെറുതായിരിക്കും, ഇടത്തരം, വലുതായിരിക്കും, വിടർന്നതായിരിക്കും. ചെറിയ ചുണ്ടുള്ള സ്ത്രീയുടെ യോനി പൊതുവെ ചെറുത് ആയിരിക്കും.